ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിമാറ്റത്തിൻ്റെ പ്രത്യേക ഫലങ്ങളെ പറ്റിയാണ്. ചൊവ്വാഗ്രഹം മിഥുനം രാശിയിലേക്ക് ആഗസ്റ്റ് ഇരുപത്തിയാറിന് രാശി മാറി ഒക്ടോബർ ഇരുപത് വരെ ആ മിഥുനം രാശിയിൽ ചൊവ്വാഗ്രഹത്തിന് സ്ഥിതിയുണ്ട്. അപ്പോൾ ആ ചൊവ്വാഗ്രഹം മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള പ്രഭാവങ്ങളെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആഗസ്റ്റ് ഇരുപത്തിയാറിനാണ് കുജൻ മിഥുനം രാശിയിലേക്ക് രാശി മാറിയത്. മിഥുനം രാശിയിൽ ആ കുജൻ ഒക്ടോബർ ഇരുപത് വരെ സ്ഥിതി ചെയ്യുന്നു. അതായത് ഏകദേശം അൻപത്തിയാറ് ദിവസത്തോളം കുജൻ മിഥുനം രാശിയിലുണ്ടാകും. സാധാരണ ചൊവ്വാഗ്രഹം ഒരു രാശിയിൽ വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ദിവസത്തോളം മാത്രമേ രാശിയിൽ ഉണ്ടാകുകയുള്ളൂ. അപ്പം ഇത്തവണ കൂടുതൽ കാലം ആ ചൊവ്വാഗ്രഹം മിഥുനം രാശിയിൽ നിലനിൽക്കുകയാണ്. മിഥുനം രാശി എന്ന് പറയുമ്പോൾ കാലപുരുഷന്റെ മൂന്നാം ഭാവരാശിയാണ്. മൂന്നാം ഭാവരാശിയുടെ അധിപനെന്ന് പറയുന്നത് ബുധനാണ്. കുജനാണെങ്കിൽ മൂന്നാം ഭാവരാശിയുടെ കാരകനും കൂടിയാണ്. ഈ കുജനും ബുധനും എന്ന് പറയുന്നത് ശത്രുഗ്രഹങ്ങളാണ്. കുജന്റെ ശത്രുഗ്രഹമാണ് ബുധഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ പൊതുവെ കുജനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഊ പ്രവർത്തനത്തിലൊക്കെ ഒരു ഊർജ്ജസ്വലത, അതുപോലെ തന്നെ നമുക്ക് പോരാട്ട വീര്യത്തിൻ്റെ ഒരു ഗ്രഹമാണ്. അതുപോലെ തന്നെ ക്ഷമയില്ലായ്മയുടെയൊക്കെ ഒരു ഗ്രഹമാണ്, മത്സരബുദ്ധിയുടെ ഗ്രഹമാണ്, അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യാനുള്ള ഒരു സ്വഭാവമൊക്കെ ഈ കുജൻ്റെ കുജനെ കൊണ്ട് പറയാം. വികാര ആവേശത്തിൻ്റെ ഗ്രഹമാണ്. അതുപോലെ നമ്മുടെ രക്തം, അതുപോലെ നമ്മുടെ ഇളയ സഹോദരങ്ങൾ, രക്തബന്ധങ്ങൾ, അതുപോലെ തന്നെ എഞ്ചിനീയറിങ്, അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകളെയൊക്കെ പറ്റി പ്രതിപാദിക്കുന്ന അത്തരത്തിലുള്ള ഒരു ഗ്രഹമായിട്ടാണ് നമ്മൾ കുജനെ കാണുന്നത്. അപ്പം കുജൻ മൂന്നാം ഭാവരാശിയിലേക്ക് വരുമ്പോൾ അത് ചില കാര്യങ്ങൾക്കെല്ലാം നല്ലതായിരിക്കും, ചില കാര്യങ്ങൾക്ക് ദോഷവും ഉണ്ടാകും. ഇപ്പം നമ്മൾ മൂന്നാം ഭാവരാശി എന്ന് പറയുന്നത് കുജൻ്റെ ശത്രുരാശിയാണ്. അപ്പോൾ ആ ശത്രുരാശിക്കുള്ള രാശിമാറ്റം എന്ന് പറയുമ്പോൾ അതിൻ്റെ പോസിറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ശരീര ശക്തി, ശരീരബലം കൂടുന്നതിനും, അതുപോലെ ഈ ബോഡി ബിൽഡിംഗ് ഒക്കെ നടത്തുന്നവർക്കും വ്യായാമം നടത്തുന്നവർക്ക്, സ്പോർട്സിൽ പ്രവർത്തിക്കുന്നവർക്ക്, യോഗ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ ഈ കുജൻ്റെ മൂന്നാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം വളരെ ഗുണം ചെയ്യും. അതേസമയം ആ മൂന്നാം ഭാവരാശിയിൽ കുജൻ്റെ സ്ഥിതി വരുമ്പോൾ കമ്മ്യൂണിക്കേഷനിൽ, അതിൽ അത് അതുപോലെ തന്നെ നമ്മൾ ഈ മാധ്യമ പ്രവർത്തകരെ അത് അത്തരക്കാർക്ക് സംസാരത്തിൽ ഒക്കെ തന്നെ ഒരു ശ്രദ്ധിക്കേണ്ടുന്ന സമയം കൂടെയാണ്. അതായത് മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ചിലപ്പോൾ ചില വിമർശനങ്ങളോ ഒക്കെ ചിലപ്പോ ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഈ സമയത്ത് ഉണ്ടാകാം. അത് പൊതുവേ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഓരോ കൂറുകാർക്കും വ്യത്യസ്തമായ രീതിയിലായിരിക്കും ഈ കുജന്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. അത് ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകക്കൂറുകാർക്കും ലഗ്നക്കാർക്കും, അതായത് അശ്വതി നക്ഷത്രം മുതൽ ആയില്യം നക്ഷത്രം വരെ ഉള്ളവർക്ക് ഈ ബുധന്റെ രാശിയിലേക്കുള്ള കുജന്റെ രാശിമാറ്റം എന്ത് പോസിറ്റീവ് നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക്, അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ കുജനെന്ന് പറയുന്നത് ജന്മരാശ്യാധിപനാണ് അഥവാ ലഗ്നരാശ്യാധിപനാണ്. അതുപോലെ തന്നെ അഷ്ടമ ഭാവരാശിയുടെ അധിപനും കുജനാണ്. അപ്പോൾ ഈ ഒന്നും എട്ടും ഭാവാധിപനായിട്ടുള്ള കുജൻ മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ഈ മൂന്നാം ഭാവരാശിയിലേക്ക് രാശി മാറുക എന്ന് പറയുന്നത് ആഗസ്റ്റ് ഇരുപത്തിയാറിന് രാശി മാറി ഒക്ടോബർ ഇരുപത്തിയാറ് വരെ ആ കുജൻ ആ മൂന്നാം ഭാവ രാശിയിൽ ഉണ്ടാകും. അവിടെ നിൽക്കുന്ന കുജൻ ആ രാശിയിൽ നിന്നുകൊണ്ട് ആറാം ഭാവരാശിയിലേക്കും ഒൻപതാം ഭാവരാശിയിലേക്കും പത്താം ഭാവരാശിയിലേക്കും ആ കുജന്റെ ദൃഷ്ടി വരുന്ന സമയമാണ്. സാധാരണ കുജൻ ഒരു രാശിയിൽ വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ദിവസമേ നിൽക്കുള്ളൂ എങ്കിലും ഇപ്പോൾ അൻപത്തി ആറ് ദിവസത്തോളം ആ കുജൻ മൂന്നാം ഭാവരാശിയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ലഗ്നാധിപനായിട്ടുള്ള ആ ചൊവ്വാഗ്രഹം അല്ലെങ്കിൽ ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ആ മൂന്നാം ഭാവരാശിയിൽ ശത്രുക്ഷേത്രത്തിലാണ് എന്നതിനാൽ ഏത് കാര്യത്തിലും ഇടപെടുന്നതിന് ഒരു ആത്മധൈര്യമൊക്കെ കൂടുന്ന സമയമാണ്. പ്രത്യേകിച്ച് കൂടുതൽ ആക്റ്റീവാകും. ഫൈറ്റിംഗ് സ്പിരിറ്റോടെ നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഒരു ശ്രമം ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകും. പ്രത്യേകിച്ച് തൊഴിലിൽ വർക്കിലൊക്കെ കാര്യക്ഷമത കൂടും. വർക്കിലൊക്കെ പുതിയ ആശയങ്ങളൊക്കെ ചിലപ്പോൾ ആശയങ്ങളും തന്ത്രങ്ങളും ഒക്കെ ആവിഷ്കരിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർക്കും അനുകൂല സമയമാണ്. ഒരു പരാക്രമസ്ഥാനത്താണ് ആ കുജൻ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. കുജൻ ആറില് ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ അത് ആരോഗ്യ പ്രവർത്തന പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും രോഗക്ലേശങ്ങളോ രോഗക്ലേ രോഗം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ അനുഭവിച്ചു വരുന്നവർക്ക് ഇപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് അവർക്ക് ആശ്വാസമുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ ഈ കേസുകളിൽ വ്യവഹാരങ്ങളിൽ പെട്ട് ബുദ്ധിമുട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് അവർക്ക് മോചനം, അല്ലെങ്കിൽ അതിൽ നിന്ന് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കടബാധ്യതയുള്ളവർക്ക്, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സമയം കടം വീടുന്നതിനോ അല്ലെങ്കിൽ കടം വീടുന്നതിനുള്ള കാലാവധി നീട്ടിക്കിട്ടുന്നതിനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മത്സരങ്ങളിലൊക്കെ വിജയിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ കുജൻ ഈ ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൂരയാത്രകൾക്ക് യോഗം കാണുന്നുണ്ട്. പിതാവിനോടുള്ള ഉത്തരവാദിത്വമൊക്കെ കുറയാതെ നോക്കണം. അതുപോലെ തന്നെ ഈ ഹയർ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അതിൽ വളരെ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ കുജൻ പത്തിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രവർത്തന മേഖലയിൽ പൊതുവെ ഒരു നേതൃതലത്തിലേക്കൊക്കെ എത്താൻ സാധ്യതയുള്ള സമയമാണ്. കർമ്മമേഖലയിൽ ധീരമായിട്ടുള്ള നിലപാടൊക്കെ എടുക്കുന്ന സമയമായിരിക്കും. അതൊക്കെ മേലുദ്യോഗസ്ഥരുടെ പ്രീതി ഉണ്ടാകുന്നതിന് വഴിതെളിച്ചു എന്ന് വരാം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ചില മേഖലകളിൽ, ഇപ്പോൾ പോലീസ്, ഡിഫൻസ്, അതുപോലെ മെഡിക്കൽ ഫീൽഡ്, അത്തരം പ്രവർത്തന മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ അധികാരമൊക്കെ കൂടുന്നതിനോ അല്ലെങ്കിൽ ആ മേഖലയിൽ അവർക്ക് പ്രശസ്തിക്കോ സാധ്യത കാണുന്നുണ്ട്. കുജൻ അഷ്ടമ ഭാവാധിപനായിട്ടാണ് ആ മൂന്നിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചിലർക്ക് ഈ ഈ കേൾവി സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ചിലപ്പോൾ ആ മൂന്നാം ഭാവരാശിയിൽ കുജന്റെ സ്ഥിതി കൊണ്ട് ഉണ്ടായെന്ന് വരാം. അതുപോലെ ഈ ചെറിയ യാത്രകളൊക്കെ, ചെറു ചെറു യാത്രകളൊക്കെ നടത്തുന്നവരൊക്കെ തന്നെ അതിലൊരു കെയർ വേണം. അതുപോലെ അയൽവക്കക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിൽ, ആ സൗഹൃദങ്ങളിൽ പ്രയാസങ്ങളുണ്ടാകാതെ പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം ചിലർക്ക് തൊഴിലിടത്ത് മേലുദ്യോഗസ്ഥരുടെ അഭാവത്തിൽ അപ്രതീക്ഷിതമായിട്ട് അവരുടെ ചുമതല നിർവഹിക്കേണ്ടുന്നൊരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായി എന്ന് വരാം.
ഇനി ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഈ കുജന്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ പ്രഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും കുജൻ എന്ന് പറയുന്നത് ഏഴാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. അത്തരത്തിലുള്ള കുജൻ ആഗസ്റ്റ് ഇരുപത്തിയാറിന് മിഥുനം രാശിയിലേക്ക് രാശി മാറി ഒക്ടോബർ ഇരുപത് വരെ ആ കുജൻ രണ്ടാം ഭാവരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ സാധാരണ ഒരു നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ദിവസമൊക്കെ ഒരു രാശി നിൽക്കേണ്ടുന്ന ഗ്രഹം ഇപ്പോൾ അൻപത്തിയാറ് ദിവസത്തോളം ആ രണ്ടാം ഭാവ രാശിയിൽ ഉണ്ടാകും. അവിടെ നിൽക്കുന്ന കുജൻ അഞ്ച് എട്ട് ഒൻപത് ഭാവരാശികളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം രണ്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ധനവിഷയങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. സമ്പാദ്യം, അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് ബാലൻസ്, ഇവയൊക്കെ കുറയാവുന്ന സാഹചര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരാം. കഴിവതും ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. പന്ത്രണ്ടാം ഭാവാധിപൻ രണ്ടാം ഭാവരാശിയിൽ വരുന്നു. അതുപോലെ കുടുംബത്തിലൊക്കെ ചെലവ് കൂടുന്ന ഒരു സാഹചര്യം ഈ സമയത്ത് ഉണ്ടാകാം. ഈ രണ്ടാം ഭാവരാശിയിലാണ് കുജന്റെ സ്ഥിതി വരുന്നു എന്നുള്ളത് കൊണ്ട് സംസാരത്തിൽ ശ്രദ്ധിക്കണം. കുടുംബ അംഗങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് രണ്ടാം ഭാവരാശി കുജന്റെ ശത്രുരാശിയും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മൾ അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യുക ചെയ്യുന്നത് അവർക്ക് ദോഷം ചെയ്യും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പൊതുവെ കുടുംബത്തിൽ ഒരു ഒരു കുടുംബത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, കുടുംബത്തിൽ സുഖം കുറയാവുന്ന ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ വന്നു എന്ന് വരാം. അപ്പം അവയൊക്കെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അതുപോലെ രണ്ടാം ഭാവരാശിയിലെന്ന് പറയുമ്പോൾ നമ്മൾ ആഹാരത്തിൽ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് ഈ സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ, ചിലർക്ക് ദഹനക്കേട്, സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ ചിലർക്ക് ദന്തസംബന്ധമായിട്ടോ അല്ലെങ്കിൽ നയന സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ ഉണ്ടായെന്ന് വരാം. അങ്ങനെയുള്ള അത്തരം ക്ലേശങ്ങൾ ഉള്ളവർ ഈ സമയത്ത് അവരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ധനാർജനത്തിന് ഒരു കഠിനമായിട്ടുള്ളൊരു പ്രയത്നം വേണ്ടി വരുന്ന സമയമാണ്. കുജൻ അവിടെ നിന്നുകൊണ്ട് അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ കഴിവതും വളരെ റിസ്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ നഷ്ടസാധ്യതയുള്ള ബിസിനസ്സിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഊഹക്കച്ചവടം, അതുപോലെ ഓഹരി വിപണി, ഇവയിലൊക്കെ ഏർപ്പെട്ട് ഇരിക്കുന്നവർ ഒരു ജാഗ്രതയൊക്കെ വേണം. പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള കുജൻ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ പ്രണയബന്ധത്തിൽ ഒരു സുഖക്കുറവ് അനുഭവപ്പെടാവുന്ന സാഹചര്യം കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് എന്തെങ്കിലും സുഖക്കുറവ്, അവരുടെ ആരോഗ്യത്തിലൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമാണ്. അതുപോലെ തന്നെ അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് വികാരഭരിതനാകുന്നത് വഴി ഈ ഒരു മാനസികമായിട്ടൊരു ടെൻഷൻ അല്ലെങ്കിൽ മനോബലമൊക്കെ കുറയാനൊക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ എഞ്ചിനീയറിംഗ്, ഇലക്ട്രിക്കൽ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർ, അതുപോലെ ഇലക്ട്രോണിക് കോഴ്സുകൾ, ഇത്തരം കോഴ്സുകൾ ചെയ്യുന്നവരും അതിൽ പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ തന്നെ പൊതുവെ അനുകൂല സമയമായിരിക്കും. അപ്പം ഏഴും പന്ത്രണ്ടും ഭാവാധിപത്യം ഉള്ള കുജനാണ് എട്ടില് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ദാമ്പത്യ ബന്ധത്തിലെ ഒരു സുഖക്കുറവ് അല്ലെങ്കിൽ ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. കഴിവതും എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലുമൊക്കെ ശ്രദ്ധ വേണം. ഇപ്പം ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. പ്രത്യേകിച്ച് ഈ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലും ഡിസോർഡർ ഉള്ളവർ, അതുപോലെ പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ, ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ചിലപ്പോൾ ഒരു സർജറിയൊക്കെ അവർക്ക് വേണ്ടി വരുന്ന ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ ദൂരയാത്രകളിലൊക്കെ ശ്രദ്ധിക്കണം. ഡ്രൈവ് ചെയ്ത് പോകുന്നവരും ഒക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. ഇനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും മിഥുന രാശിയിലേക്കുള്ള കുജന്റെ രാശിമാറ്റം എന്ത് പ്രത്യേക ഫലങ്ങൾ ഉളവാക്കും നോക്കാം. മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദത്തിൽ പെടുന്നവർ, അതുപോലെ തിരുവാതിര പുണർ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. അപ്പം ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് അവരുടെ ആറാം ഭാവാധിപനാണ്, അതുപോലെ പതിനൊന്നാം ഭാവാധിപനുമാണ്. അപ്പോൾ ആറും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ജന്മരാശിയിലേക്ക്, ശത്രുരാശിയിലേക്ക് ആണ് രാശി മാറിയത് ആഗസ്റ്റ് ഇരുപത്തി ആറിന് ഒക്ടോബർ ഇരു ഒക്ടോബർ ഇരുപത് വരെ ആ ജന്മരാശിയിൽ ആ കുജന്റെ സ്ഥിതി ഉണ്ടാകും. അവിടെ നിൽക്കുന്ന കുജൻ അവിടെ നിന്ന് നാലാം ഭാവരാശിയിലേക്കും ഏഴാം ഭാവരാശിയിലേക്കും അഷ്ടമരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഈ ജന്മരാശിയിൽ ജന്മരാശി കുജന്റെ ശത്രുരാശിയാണ്. അപ്പോൾ ആ ജന്മരാശിയിൽ കുജൻ വരുന്നത് ഒരു ഊർജസ്വലതയും ഉത്സാഹവും ആത്മവിശ്വാസവും ധൈര്യവും വീര്യവുമൊക്കെ ഉണ്ടാക്കും എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ അവരുടെ ബുദ്ധിശക്തിയൊക്കെ കൂടും. ഏത് കാര്യത്തിലും ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റോടുകൂടി പ്രവർത്തിക്കും. അതുപോലെ തന്നെ കുജൻ ജന്മരാശിയിലേക്ക് മാറുമ്പോൾ മറ്റൊരു പ്രധാന ദോഷമെന്ന് പറയുന്നത് അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യുന്നതിന്, പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. കാരണം കുജൻ ഒരു ഡിസ്പ്യൂട്ടിൻ്റെയൊക്കെ ഗ്രഹമാണ്. അതുപോലെ തന്നെ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതിന് മുമ്പ് അവയുടെ കോൺസിക്വൻസ് അത് എന്താണെന്ന് ആലോചിച്ചിട്ട് വേണം അത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഈ കൂറുകാർ ഇടപെടേണ്ടത്. അതുപോലെ കുജൻ ആറാം ഭാവാധിപനാണ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിവതും ആറാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം ജന്മരാശിയിൽ വരുമ്പോൾ നമ്മൾ നമ്മുടെ കമ്പനി, നമ്മുടെ കൂട്ടുകാർ ബേഡ് കമ്പനിയിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ബേഡ് ഹാബിറ്റ്സ് ഡെവലപ്പ് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കണം. മാത്രമല്ല ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ടാകും. ഇപ്പൊ കുജൻ പ്രത്യേകിച്ച് ഈ പതിനൊന്നാം ഭാവാധിപനും കൂടിയാണ്. ഇപ്പൊ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള കുജൻ ആയതുകൊണ്ട് ബിസിനസ് വഴിയൊക്കെ ലാഭം കൂടുന്നതിനോ അതുപോലെ തന്നെ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടത്തിനോ ഒക്കെ സാധ്യത ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ചിലപ്പോൾ സ്ഥാവര വസ്തുക്കൾ വാങ്ങുന്നതിനോ ജംഗമ വസ്തുക്കൾ വാങ്ങുന്നതിനോ ഒക്കെ ഈ കുജന്റെ ജന്മരാശിയിലേക്കുള്ള ആ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള കുജൻ ജന്മരാശിയിൽ വരുമ്പോൾ അത്തരത്തിലുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ധനനേട്ടവും പ്രതീക്ഷിക്കാം. കുജൻ നാലാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പൊതുവെ ഈ കുടുംബത്തിൽ നാലാം ഭാവം എന്ന് പറയുമ്പോൾ കുടുംബസ്ഥാനമാണ്. അവിടെ ആ കുജന്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ നാലിലൊക്കെ കേതുവൊക്കെ നിൽക്കുന്ന സമയമാണ്. പൊതുവെ കുടുംബത്തിലൊരു സംതൃപ്തിക്കുറവൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പം അതിൻ്റെ ആ സമയത്താണ് കുജന്റെ ദൃഷ്ടി കൂടെ ആ നാലാം ഭാവരാശിയിൽ വരുന്നത്. അപ്പം കുടുംബത്തിലൊരു സുഖക്കുറവ്, കുടുംബത്തിൽ ചെറിയ പ്രയാസങ്ങൾ, കുടുംബത്തിൽ ഒരു സംതൃപ്തിയില്ലായ്മ, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മാതാവുമായിട്ടോ അതുപോലെ മറ്റ് ഫ്രണ്ട്സിൽ നിന്നൊക്കെ തന്നെ ചിലപ്പോൾ ഈ ഒരു അവരിൽ നിന്നൊക്കെ സ്നേഹം കുറയുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. കുജൻ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ ഒരു കെയർ വേണ്ടുന്ന സമയമാണ് ഏഴിലുള്ള കുജന്റെ ദൃഷ്ടി. അതുപോലെ ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ തെറ്റിദ്ധാരണകളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അവയിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്തു പോകണം. ഇപ്പം ചിലർക്ക് മാതൃബന്ധുക്കളിൽ നിന്നൊക്കെ ചിലപ്പോൾ വിവാഹ ആലോചന ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതേസമയം എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. കുജൻ അഷ്ടമത്തിലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ദൂരയാത്രകളിൽ ഡ്രൈവിങ്ങിലൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം ഈ ഗൂഹ്യ രോഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉള്ളവർ, പ്രത്യേകിച്ച് ഇപ്പോൾ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളുള്ളവർ, ഫിഷർ, ഫൈൽസ് അതുപോലെയൊക്കെ ഉള്ള രോഗങ്ങളുള്ളവർ, അവർക്കൊക്കെ തന്നെ ഒരു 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 കരുതൽ വേണം. അപ്പം ചിലർക്ക് ചിലപ്പോൾ ഒരു ഒരു സർജറിക്കൊക്കെ സാധ്യതയുള്ളൊരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ ബിസിനസ്സിലും തൊഴിലിലും ഒക്കെ തന്നെ തർക്കങ്ങൾ ഒഴിവാക്കി പോകാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. ഇനി കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ ചൊവ്വാഗ്രഹം മിഥുനം രാശിയിൽ മാ രാശി മാറി വന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാകും എന്ന് നോക്കാം. കർക്കിടക കൂറുകാരെന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ, അതുപോലെ പൂയം ആയില്യം നക്ഷത്രക്കാരെയാണ്. അപ്പൊ ഈ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും കുജൻ എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപനാണ്, അതുപോലെ പത്താം ഭാവാധിപനുമാണ്. അത്തരത്തിൽ അഞ്ചും പത്തും ഭാവാധിപനായിട്ടുള്ള കുജൻ അവരുടെ ആഗസ്റ്റ് ഇരുപത്തിയാറിന് അവരുടെ പന്ത്രണ്ടാം ഭാവ രാശിയിലേക്കാണ് രാശി മാറിയത്. ഒക്ടോബർ ഇരുപത് വരെ ആ കുജൻ പന്ത്രണ്ടാം ഭാവ രാശിയിൽ ഉണ്ടാകും. ഈ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് കുജന്റെ ശത്രുരാശിയാണ്. ഈ അഞ്ചും പത്തും ഭാവാധിപനായിട്ടുള്ള കുജൻ എന്ന് പറയുമ്പോൾ യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹമാണ്. അപ്പൊ അവിടെ ആ യോഗകാരകനായിട്ടുള്ള ഗ്രഹം അനിഷ്ടസ്ഥാനത്ത് പന്ത്രണ്ടിൽ വരികയും അവിടെ നിന്നുകൊണ്ട് മൂന്ന് ആറ് ഏഴ് ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നു. അപ്പൊ യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹം പന്ത്രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ അത്രത്തോളം ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ പത്താം ഭാവാധിപത്യം ഉള്ളതിനാൽ ഇപ്പൊ തൊഴിലില് ഒരു സുഖക്കുറവ്, അല്ലെങ്കിൽ തൊഴിലിടത്ത് ചെറിയ പ്രയാസങ്ങൾ, സീനിയർ ഉദ്യോഗസ്ഥരുമായിട്ട് ചിലപ്പോൾ തൊഴിലിടത്ത് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലിലൊരു അലച്ചിൽ, അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ദൂരയാത്രകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ തൊഴിലിൽ ദൂരസ്ഥലത്തേക്ക് ട്രാൻസ്ഫർ, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പണി ചെയ്യുന്നവർക്ക് ആ ഒരു തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് ധനച്ചെലവ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പത്താം ഭാവാധിപൻ പന്ത്രണ്ടിലേക്ക് രാശി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ദൂരസ്ഥലത്തേക്ക് അല്ലെങ്കിൽ വിദേശത്തേക്ക് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അഞ്ചാം ഭാവാധിപത്യം കൂടെ ഈ കുജനുണ്ട്. അപ്പം വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. ഇപ്പൊ വിദേശത്തൊക്കെ ഉന്നത പഠനമൊക്കെ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ കുജന്റെ പന്ത്രണ്ടാം ഭാവരാശിയിലേക്കുള്ള മാറ്റം അതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. അതേസമയം പഠന സംബന്ധമായിട്ടുള്ള ചെലവ് കൂടാനിടയുണ്ട്.
അതുപോലെ ഇവിടെ പഠനം നടത്തുന്നവർക്കും പഠനത്തിൽ ചിലപ്പോൾ ഒരു ഡൈവേർഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുജൻ്റെ ആ പന്ത്രണ്ടിലെ സ്ഥിതി കൊണ്ട് അത് ചിലപ്പോൾ പഠനത്തിലൊക്കെ കോൺസെൻട്രേഷൻ കുറയാനും സാധ്യതയുണ്ട്. അതുപോലെ സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതുപോലെ അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ കാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ചിലർക്ക് ഉറക്കക്കുറവ്, അതുപോലെ ടെൻഷൻ ഒക്കെ ഈ കുജന്റെ രാശിമാറ്റ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ പന്ത്രണ്ടില് നിൽക്കുന്ന കുജൻ, ആ കുജൻ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ മൂന്നെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ എഴുത്തിലും പ്രഭാഷണത്തിലുമൊക്കെ ബന്ധപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അത് കഴിവതും അവരുടെ എഴുത്തിലൂടെ ആയാലും അവരുടെ പ്രഭാഷണത്തിലൂടെ ആയാലും അത് അത്തരം എഴുത്തും പ്രഭാഷണവും ഒക്കെ തന്നെ വിവാദങ്ങളിലേക്ക് പോകാൻ പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വിദേശത്തൊക്കെ വിദേശത്തുള്ള സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കള് ഇവ ഇവരിൽ നിന്നൊക്കെ സുഖകരമല്ലാത്ത വാർത്തകളൊക്കെ ചിലപ്പോൾ ശ്രവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. അതുപോലെ കുജൻ ആറിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരോഗ്യത്തിൽ നമ്മൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ ഈ ആറിലൊക്കെ കുജൻ്റെ ദൃഷ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി കഴിഞ്ഞാൽ ആ രോഗത്തിൽ നിന്നൊക്കെ ഒരു മുക്തി ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ പാദങ്ങളിലോ അതുപോലെ കണങ്കാലിലോ ഒക്കെ മുറിവുണ്ടാകാതെയൊക്കെ നോക്കണം. അതുപോലെ ബി പി സംബന്ധമായിട്ട് ക്ലേശങ്ങളുള്ളവർ അവയിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ആറിലൊക്കെ കുജൻ്റെ ദൃഷ്ടി വരുമ്പോൾ നമുക്ക് ഈ അനാവശ്യമായിട്ട് ആവശ്യമില്ലാത്ത മേഖലയിൽ അല്ലെങ്കിൽ വാഗ്വാദങ്ങളിലൊക്കെ പെട്ട് തർക്കങ്ങളൊക്കെ ഉണ്ടാക്കി അത് മുഖാന്തരം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, കേസുകൾ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അനാവശ്യമായ വാഗ്വാദങ്ങളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ബേഡ് കമ്പനിയിൽ പെട്ട് ബേഡ് ഹാബിറ്റ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് അത്തരത്തിലെന്തെങ്കിലുമൊക്കെ കേസുകളൊക്കെ പെടാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു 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 ശ്രദ്ധ വേണം. കഴിവതും പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതെ പോകാൻ ഈ കൂറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കണം. അതുപോലെ കുജൻ ഏഴിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഏഴിലൊക്കെ ഏഴിലൊക്കെ കുജന്റെ ദൃഷ്ടി വരുമ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ഒരു ശ്രദ്ധ വേണം. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട് അവിടെ. അതുപോലെ തന്നെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ദാമ്പത്യ ബന്ധത്തിൽ അല്ലെങ്കിൽ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ വരികയാണെങ്കിൽ അത് ആ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് ഒരു പരിധി വരെ അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാൻ കഴിയും. എങ്കിലും കുജൻ ഏഴിൽ നിൽക്കുമ്പോൾ പൊതുവെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു അഗ്രസീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദാമ്പത്യ ബന്ധം അത്രത്തോളം സ്മൂത്ത് ആകണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പ്രണയബന്ധത്തിലും ഒരു കെയർ ആവശ്യമായിട്ടുള്ള സമയമാണ്.
പുതിയ സൗഹൃദങ്ങളിലൊക്കെ ഒരു ജാഗ്രത വേണം, ഒരു കരുതൽ വേണം. ചിലപ്പോൾ അവരുടെ ചതിയിലോ കബളിപ്പിക്കലിലോ ഒക്കെ ചിലപ്പോൾ നമ്മൾ വീണു പോകാൻ ഇടയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം.